ഇരട്ടപ്പുഴ ഉദയ വായനശാലയുടെ നേതൃത്വത്തിലുള്ള ഉദയ സാഹിത്യ പുരസ്കാരം വിതരണം ചെയ്തു. KN വിനീഷിന്റെ നിഴൽപോര് എന്ന നോവലിനും ഷനോജ് R ചന്ദ്രന്റെ കാലൊടിഞ്ഞ പുണ്യാളൻ എന്ന ചെറുകഥയ്ക്കും കവിതാശൈലന്റെ രാഷ്ട്രമീമാംസ എന്ന കൃതിക്കുമാണ് പുരസ്കാരങ്ങൾ. എഴുത്തുകാരൻ KP Ramanunni പുരസ്കാരം വിതരണം ചെയ്തു. ഇരട്ടപ്പുഴ രാമീസ് റീജൻസിയിൽ നടന്ന പുരസ്കാര വിതരണ ചടങ്ങിൽ വായനശാല പ്രസിഡന്റ് ആച്ചി ബാബു അധ്യക്ഷത വഹിച്ചു. പ്രവാസി ക്ഷേമ ബോർഡ് ചെയർമാൻ KV Abdul Khader മുഖ്യാതിഥിയായി. സംവിധായകൻ KB മധു വിശിഷ്ടാതിഥിയായി. വായനശാല secretary Waleed Theruvath, joint secretary Subain Chakkara, block panchayat president Nafeesakutty Valiyakath, Kadappuram panchayat president Saliha Shoukath, vice president Kanchana Mookkan, block panchayat അംഗം മിസ്രിയ മുസ്താഖലി, വാർഡംഗം പ്രസന്ന ചന്ദ്രൻ, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം MS Prakashan എന്നിവർ സംസാരിച്ചു. വായനാശാല വനിതാവേദിയുടെ തിരുവാതിരക്കളി, കൈക്കൊട്ടിക്കളി, വായനാശാല കലാവിഭാഗത്തിന്റെ വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറി.
ഇന്നിപ്പോ പത്രം നോക്കിയിട്ടുണ്ടെങ്കിൽ ഓരോ ദിവസവും ഒരുപാട് പുരസ്കാരങ്ങൾ, അതിന്റെ ജേതാക്കളുടെയൊക്കെ വാർത്തകൾ കേൾക്കാറുണ്ട്. പക്ഷേ ഉദയ സാഹിത്യ പുരസ്കാരം എങ്ങനെയാണ് ഏകോപിപ്പിക്കുന്നത്, നടത്തിക്കൊണ്ടുപോകുന്നത് എന്നതിനെ പറ്റി എൻ്റെ സുഹൃത്തായിട്ടുള്ള മനോഹരൻ പേരകം എന്നോട് പറഞ്ഞു. ഇന്ന് പല പുരസ്കാരങ്ങളും പുരസ്കാരത്തിനുള്ള നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ആർക്കാണ് പുരസ്കാരം കൊടുക്കേണ്ടത് എന്ന് തീരുമാനിച്ചിട്ടാണ് പുസ്തകങ്ങളെല്ലാം ക്ഷണിക്കാറ്.